നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്കോക്കിൽ rubber തുടർച്ചയായ വില ഇടിവിന് ശേഷം ഇന്ന് അല്പം ഉയർന്ന് കിലോയ്ക്ക് 197 രൂപയിലാണ് വ്യാപാരം നടന്നത്. കനത്ത മഴയിൽ തായ്ലൻഡിൽ ടാപ്പിങ്ങിന് നേരിട്ട തളർച്ച പെട്ടെന്ന് ലഭ്യത കുറയാൻ ഇടയാക്കി. വാരാരംഭത്തിൽ സൂചിപ്പിച്ച 312 എന്നിൻ്റെ പ്രതിരോധം ഒസാക്കയിൽ ജൂലൈ അവധിക്ക് മറികടക്കാനായില്ല. കിലോ 310 യെൻ വരെയേ ഉയരാനായുള്ളൂ. വ്യവസായികൾ കൊച്ചിയിൽ നിന്ന് നാലാം ഗ്രേഡ് rubber 201 രൂപയ്ക്ക് ശേഖരിച്ചു. ഏലക്ക ലേലത്തിൽ കയറ്റുമതിക്കാരും ആഭ്യന്തര വ്യാപാരികളും ചരക്ക് സംഭരണത്തിന് ഉത്സാഹിച്ചു. മികച്ച ഇനങ്ങൾ കിലോയ്ക്ക് 3190 രൂപയിലും ശരാശരി ഇനങ്ങൾ 2651 രൂപയിലും ലേലം കൊണ്ടു. മൊത്തം 29,130 കിലോ ഏലക്കയുടെ ലേലം നടന്നു. ആഗോള കൊക്കോ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനം നിലനിർത്തുന്ന ഘാനയിൽ അടുത്ത വിളവ് ചുരുങ്ങുമെന്ന വിലയിരുത്തൽ രാജ്യാന്തര വിപണിയിൽ ഉൽപ്പന്നത്തിന് ഡിമാൻഡ് ഉയർത്തി. ഉൽപ്പാദനം സംബന്ധിച്ച് ഡിസംബറിൽ അവർ നടത്തിയ പഠനത്തിൽ 6.17 ലക്ഷം ടണ്ണാണ് കണക്കാക്കിയതെങ്കിലും നിലവിൽ കൊക്കോ വിളവ് 6 ലക്ഷം ടണ്ണിൽ ഒതുങ്ങുമെന്ന അവസ്ഥയിലാണ്. ലഭ്യത കുറയുമെന്ന കണക്കുകൾ പറഞ്ഞു വന്നതോടെ കഴിഞ്ഞ രാത്രി രാജ്യാന്തര മാർക്കറ്റിൽ കൊക്കോ വില വീണ്ടും ടണ്ണിന് 9,000 ഡോളറിലേക്ക് തിരിച്ചുവരവ് നടത്തി. വാരാരംഭത്തിൽ 8,050 ഡോളറിൽ നിലകൊണ്ട കൊക്കോ ഇതിനകം 9,095 ഡോളറായി ഉയർന്നു. അടുത്ത വാരം $9,300 മറികടന്നാൽ ആഭ്യന്തര വ്യവസായികൾ നിരക്ക് ഉയർത്തി കൊക്കോ ശേഖരിക്കാൻ നമ്മുടെ വിപണികളിൽ നീക്കം നടത്താം. മധ്യ കേരളത്തിൽ പച്ച കൊക്കോയ്ക്ക് 100 രൂപ മുതൽ 120 രൂപയിലും പരിപ്പിന് 350 രൂപയിലുമാണ്. കനത്ത മഴ മൂലം ഒട്ടുമിക്ക തോട്ടങ്ങളിലും പൂക്കൾ അടർന്നു വീഴുന്നത് മൂലം സെപ്റ്റംബറിലെ പുതിയ സീസണിൽ ഉൽപ്പാദനം ചുരുങ്ങുമെന്നാണ് ഒരു വിഭാഗം കർഷകരിൽ നിന്നുള്ള വിവരം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കുരുമുളകിന് ആവശ്യക്കാരെത്തിയത് കുരുമുളകിന് വില ഉയരാൻ ഇടയാക്കി. ഇടുക്കി, വയനാടൻ മുളക് കൊച്ചി വിപണിയിൽ വരവ് ചുരുങ്ങി. ഉൽപ്പാദകർ ഉത്സവകാല ഡിമാൻഡിൽ പ്രതീക്ഷ നിലനിർത്തി ചരക്ക് പിടിക്കുകയാണ്. നാടൻ ചരക്ക് ഉത്തരേന്ത്യൻ സ്റ്റോക്കിസ്റ്റുകളുടെ ഗോഡൗണുകളിൽ ചുരുങ്ങിയ സാഹചര്യത്തിൽ വരും ആഴ്ചകളിൽ വിപണി ചൂടുപിടിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണ് അന്തർ സംസ്ഥാന ഇടപാടുകാർ പുതിയ വാങ്ങലിന് നീക്കം നടത്തുന്നത്. അൺഗാർബിൾഡ് കുരുമുളകിന് 66,200 രൂപയായി ഉയർന്നു. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.